ഉണ്ട്. ഇങ്ങനെ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ തന്നെ കിട്ടും കുറേ number of videos, but none of it is true. ഒറ്റ എനിക്ക് ഒരു കാര്യം പോലും ഇല്ല. ആക്ച്വലി സ്പീക്കിംഗ്, എനിക്ക് ലവ് ചെയ്യാൻ, എൻ്റെ ഫാദറിനെ ലവ് ചെയ്യാൻ എനിക്ക് ഒരു റീസൺ പോലും ഇല്ല. അത്രയും എന്നെയും എൻ്റെ മദറിനെയും എൻ്റെ അമ്മാമ്മനെയും എൻ്റെ ആൻറ്റീനെയും ഭയങ്കരമായിട്ട് മെന്റലിയും ഫിസിക്കലിയും ടോർച്ചർ ചെയ്തിട്ടുള്ള ഒരാളാണ്. ഞാൻ ഭയങ്കര കുഞ്ഞായിരുന്നു, എന്നാലും he would come home drunk and just just actually like start beating my mother. എനിക്കത് കാണുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര വിഷമാവും. ഒരു ഒരു റീസണും ഇല്ല, പക്ഷെ.
കുടുംബത്തിനെതിരെ നടനും അച്ഛനുമായ ബാല നടത്തുന്ന ആരോപണങ്ങൾക്കെതിരെ ആദ്യമായി പ്രതികരിച്ചുകൊണ്ട് മകൾ പാപ്പു എന്ന അവന്തിക. അച്ഛൻ പറയുന്നതിലൊന്നും സത്യമില്ലെന്നും തന്നെയും അമ്മയെയും മാനസികമായും ശാരീരികമായും ഉപദ്രവിച്ചതിന് കയ്യും കണക്കുമില്ലെന്നും മകൾ പറയുന്നു. എന്ത് നുണകളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? കുടിച്ചിട്ട് ഞങ്ങളെ ഉപദ്രവിച്ചത് മാത്രമാണ് ഓർമ്മയിലുള്ളത്. ആ മുഖം കാണാൻ പോലും താല്പര്യമില്ല. ഞാൻ സംസാരിക്കാൻ പോകുന്നത് എന്നെയും എൻ്റെ മുഴുവൻ കുടുംബത്തെയും ബാധിക്കുന്ന ഒരു പ്രധാന വിഷയത്തെക്കുറിച്ചാണ് എന്ന് പറഞ്ഞുള്ള വീഡിയോയാണ് ഇപ്പോൾ അവന്തിക ഷെയർ ചെയ്തത്. ഇത് സ്ക്രിപ്റ്റഡോ ആരെങ്കിലും പറഞ്ഞു തന്നതോ അല്ല, എൻ്റെ ഹൃദയത്തിൽ നിന്നോ വാക്കുകൾ ആണെന്ന് പാപ്പു പറയുന്നു. ചിലപ്പോൾ സ്കൂളിൽ പോകുമ്പോൾ എൻ്റെ ഫ്രണ്ട്സ് തന്നെ എന്നോട് ചോദിക്കാറുണ്ട്, ആ കേട്ടത് ശരിയാണോ, ഇവർ പറഞ്ഞത് ശരിയാണോ എന്നിങ്ങനെയൊക്കെ. എനിക്കതിന് പലപ്പോഴും ഉത്തരം പറയാൻ പറ്റുന്നില്ല. എല്ലാവരുടെയും വിചാരം ഞാനും എൻ്റെ അമ്മയും ബാഡാണ് എന്നാണ്. പക്ഷേ സത്യം അതൊന്നുമല്ല. ഞാൻ സംസാരിക്കാൻ പോകുന്നത് എൻ്റെ അച്ഛനെ പറ്റിയാണ്. എൻ്റെ ഫാദർ എന്നെക്കുറിച്ച് കുറേ വീഡിയോസും ഇൻ്റർവ്യൂസും ചെയ്തിട്ടുണ്ട്. എന്നെ ഭയങ്കര ഇഷ്ടമാണ്, എന്നെ മിസ് ചെയ്യുന്നു എന്നെല്ലാം പറയുന്നുണ്ട്. എല്ലാം നുണയാണ്. എന്നെ ഉപദ്രവിച്ച ഓർമ്മകൾ മാത്രമേ എനിക്കുള്ളൂ. അച്ഛൻ്റെ മുഖം എനിക്ക് കാണണ്ട, സംസാരിക്കാനും താല്പര്യമില്ല. എന്നെ മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നെ എപ്പോഴെങ്കിലും ഒന്ന് വിളിച്ചിട്ടുണ്ടോ? പോട്ടെ, വിളിക്കണ്ട, എൻ്റെ അഡ്രസ്സിലേക്കൊരു കത്ത് അല്ലെങ്കിൽ ഒരു ഗിഫ്റ്റ് അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഒറ്റ സാധനം പോലും ഇല്ല. വയ്യാതെ ആശുപത്രിയിൽ കിടന്നപ്പോൾ ഞാൻ അച്ഛനോട് ലാപ്പും ഡോറ ഡോളിനെയും ചോദിച്ചെന്നാണ് ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. ഞാൻ എന്തിനാണ് ചോദിക്കുന്നത് അതൊക്കെ? എനിക്ക് നിങ്ങളുടെ ഒരു സാധനവും വേണ്ട. ഞാൻ അങ്ങനെ ഒരു സാധനം പോലും ചോദിച്ചിട്ടില്ല. അവിടെ പോയത് തന്നെ അമ്മ പറഞ്ഞിട്ടാണ്. എനിക്ക് പോകാനോ കാണാനോ താല്പര്യമില്ലായിരുന്നു.